ഇന്നലത്തെ വാർത്തയൊക്കെ നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണുമല്ലോ. എല്ലാ വാർത്താ ചാനലിലും ഉള്ള ഒരു കാര്യം തന്നെയാണ്. ചടയമംഗലം സ്വദേശികളായ ഒരു ഫാമിലിയിലെ ആറ് പേര് വിഴിഞ്ഞം സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിച്ച് ഫുഡ് പോയ്സണായിട്ട് ഹോസ്പിറ്റലിലാവുകയും രണ്ടുപേർ മരണപ്പെടുകയും രണ്ടുപേർ സീരിയസായി ഹോസ്പിറ്റലിലാവുകയും രണ്ടുപേർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുള്ള വാർത്താ റിപ്പോർട്ടുകളാണ് നമ്മുടെ കൂട്ടുകാരൊക്കെ കണ്ടത് ഇന്നലെ. അപ്പോൾ അതിനെ തുടർന്ന് ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെൽത്തിലെയും അതുപോലെ കോർപ്പറേഷനിലെയും വിഴിഞ്ഞം ലോക്കൽ പോലീസ് സ്റ്റേഷനിലെയും അതുപോലെ ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെയും എല്ലാ ഉദ്യോഗസ്ഥരും വന്ന് പ്രാഥമികമായിട്ടുള്ള ഒരു പരിശോധനയാണ്. അവർ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന മീനുകളൊക്കെ പരിശോധിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇന്നലെ ഏകദേശം അറുന്നൂറിൽ കൂടുതൽ ആൾക്കാരാണ് ഫുഡ് കഴിച്ചു പോയത്. അപ്പോൾ നമുക്ക് ഈ ഫുഡ് കഴിച്ചിട്ട് തന്നെയാണോ അവർ മരണപ്പെട്ടത് എന്നൊന്നും ഫിക്സ് ചെയ്യാനുള്ള ഒരു കാര്യം ഒന്നും ആയിട്ടില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രാഥമികമായിട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ മാത്രമേ അത് ഫിക്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു സംഭവത്തിന് ശേഷം ഇന്നലെ അധികാരികൾ വന്ന് ഈ റെസ്റ്റോറൻറ്റ് അടച്ചുപൂട്ടി അവർ പോവുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഇന്നാണ് അവർ വന്ന് ഈ പ്രാഥമികമായിട്ടുള്ള ഒരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇവിടുത്തെ സാമ്പിളുകൾ ശേഖരിച്ച് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വന്നതിന് ശേഷം നാട്ടുകാരുടെ അഭിപ്രായങ്ങളാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഫിക്സ് ചെയ്ത് സംസാരിക്കാനുള്ള ഒരു കാര്യവും ഇതുവരേക്കും ആയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ സംഭവങ്ങൾ അധികാരപ്പെട്ട അധികാരികൾ തന്നെയാണ് പരിശോധിച്ച് ഇതെന്താണ് യഥാർത്ഥ സംഭവമെന്ന് അവർ തന്നെയാണ് ഇത് റിപ്പോർട്ട് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നമ്മളിവിടെ വന്നപ്പോഴേ നമുക്കറിയാൻ പറ്റിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ദിവസേന ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ ഒരു ഹോട്ടലിൽ വന്ന് കഴിച്ചു പോകുന്നത്. അപ്പോൾ ഇതുവരേക്കും ഇതുപോലുള്ളൊരു സംഭവങ്ങളൊന്നും ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇതുപോലെ തന്നെയാണ് ഇവിടെ ഏകദേശം നൂറിൽ കൂടുതൽ സീ ഫുഡ് കടകളുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു ആറ് മണി സമയം നമ്മൾ വന്നു കഴിഞ്ഞാൽ എത്രത്തോളം തിരക്കാണെന്ന് ഇവിടെ വന്നു പോയിട്ടുള്ള കൂട്ടുകാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള ഒരു അഭിപ്രായങ്ങൾ പറയാനായിട്ട് ഇവിടെ ആർക്കും സാധിക്കുന്നില്ല. കാരണം ഇതുപോലുള്ളൊരു സംഭവങ്ങൾ നേരത്തെയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് പറയാമായിരുന്നു. അപ്പോൾ എനിക്ക് പോലും ഈ ഒരു വിഷയം അറിയില്ലായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ നമ്മുടെ ചാനലിലെ വീഡിയോസിൻ്റെ താഴെ കമൻറ്റൊക്കെ നോക്കുമ്പോഴാണ് അതിൽ പല ആൾക്കാരും ലിങ്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ ചോദിക്കുന്നുണ്ട്, ചേട്ടാ വിഴിഞ്ഞത്തെ പ്രശ്നം എന്തായി, വിഴിഞ്ഞത്തെ സീ ഫുഡ് കടയുടെ ആ വിഷയം എന്താണ്, ചേട്ടൻ അറിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷമാണ് ഞാൻ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടുത്തെ ഒരു കൂട്ടുകാരനെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് പുള്ളിയാണ് കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ അതിനുശേഷം ഇന്ന് ഉച്ചയ്ക്ക് ഇതുപോലെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരൊക്കെ വന്നു, മീഡിയക്കാരൊക്കെ വന്നെന്ന് പറഞ്ഞിട്ട് അറിഞ്ഞതിന് ശേഷമാണ് ഞാനവിടെ പോവുകയും അവിടുത്തെ കാഴ്ചകൾ കാണാൻ പറ്റുകയും അതുപോലെ നമ്മുടെ കൂട്ടുകാരുടെ മുൻപിൽ എത്തിക്കാനും എനിക്ക് സാധിച്ചത് കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് നമുക്കിവിടെ വന്നതിന് ശേഷം നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ മാത്രമാണ് ഞാൻ നമ്മുടെ വീഡിയോ കൂടെ ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ യാതൊരു കാര്യവും ഉറപ്പിച്ചൊന്നും പറയാനൊന്നും പറ്റത്തില്ല എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി അങ്ങ് മുന്നോട്ടുള്ള ആ ഒരു അന്വേഷണത്തിലായിരിക്കും യഥാർത്ഥ സത്യാവസ്ഥയൊക്കെ നമ്മുടെ പൊതുജനങ്ങൾ അറിയാൻ പോകുന്നത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ.